സി.എസ്. സുബ്രഹ്മണ്യം പോറ്റി സ്മാരക ഗ്രന്ഥശാല കരുനാഗപ്പള്ളിയിൽ ഹൃദയോത്സവം എന്ന പേരിൽ സംഗമം നടത്തി. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
സി.എസ്. സുബ്രഹ്മണ്യൻ പോറ്റി സ്മാരക ഗ്രന്ഥശാല പ്രസിഡന്റ് അഡ്വക്കേറ്റ് എൻ രാജൻ പിള്ളയുടെ അധ്യക്ഷതയിലാണ് ഹൃദയോത്സവം പരിപാടി സംഘടിപ്പിച്ചത്. കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
അവിടെ ഇന്നത്തെ കാലത്ത് ജാതിക്കും മതത്തിനും സംഘത്തിനും സമുദായത്തിനും അപ്പുറം മനുഷ്യൻ മനുഷ്യനായിരിക്കുന്ന അവസാനത്തെ മതേതര പൊതുവിടം എന്ന നിലയിൽ മനുഷ്യനെ ബാധിക്കുന്നത് എന്ത് ഗ്രന്ഥശാലകൾ ഏറ്റെടുക്കണമെന്ന് തീരുമാനം. അങ്ങനെ ഗ്രന്ഥശാലയുടെ പ്രവർത്തന വഴികളിൽ പുതിയ വെളിച്ചവും വെട്ടവും വീണു. ഈ നാടിന്റെ എല്ലാ ആവശ്യങ്ങളും ഗ്രന്ഥശാല പ്രവർത്തകർ സന്തോഷത്തോടെ ഏറ്റെടുത്തു. അങ്ങ് അപ്പുറത്തെ ക്ലാപ്പന എന്ന ഗ്രന്ഥശാലയിൽ 3 വർഷത്തിനകം ഒരു ഗ്രന്ഥശാല രണ്ട് വീട് വെച്ചു കൊടുക്കുകയും രണ്ട് പെൺകുട്ടികൾ, വിവാഹമെന്നത് സ്വപ്നം പോലും കാണാൻ സാധ്യതയില്ലാതിരുന്ന രണ്ട് പെൺകുട്ടികൾ ഒരു ഗ്രന്ഥശാലയുടെ അങ്കണത്തിൽ നിന്ന് സുമംഗലികളായി പുറത്തിറങ്ങുകയും ചെയ്തു. അത് ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് മറക്കാനാവാത്ത മാതൃകയാണ്. അങ്ങനെ എത്ര പറഞ്ഞാലും തീരാത്തത്ര വണ്ണം കഴിഞ്ഞ 6-ഓ 7-ഓ വർഷമായി ഗ്രന്ഥശാല പ്രവർത്തകർ സ്വന്തം ജീവിതം കൊണ്ട് ചേർത്ത് വെച്ച് നടത്തിയ ഒരു മഹാനിയോഗത്തിന്റെ ഇങ്ങേ തലക്കലാണ് നാം ഹൃദയോത്സവം എന്ന പരിപാടി ആചരിക്കുന്നത്.
Town club secretary R Arunkumar, Edakkulangara Gopan, S Sajeev, Sajeev Mampara, S Shivakumar, Haridas, Sajitha B Nair എന്നിവർ സംസാരിച്ചു. കവിയരങ്ങിൽ ഡി മുരളീധരൻ അധ്യക്ഷനായിരുന്നു. ജസീന റഹീം, ജയചന്ദ്രൻ തുടിയൂർ, അശ്വതി അജി, ജനചന്ദ്രൻ എന്നിവർ കവിതകൾ അവതരിപ്പിച്ചു. തുടർന്ന് ഇടക്കുളങ്ങര ശിവശൈലം തിരുവാതിര സംഘം കലാപരിപാടികൾ അവതരിപ്പിച്ചു. News bureau, Karunagappally.